നമസ്കാരം. കൊല്ലം തുളസിന്റെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ, അല്ലെങ്കിൽ കൊല്ലം തുളസിന്റെ കയ്യിൽ നിന്ന് പൈസ തട്ടിയ ഒരു മണി ചെയിൻ, അല്ലെങ്കിൽ മറ്റേ പൈസ ഇടൂ ഇരട്ടിയാക്കാന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറെ പേര് പൈസ തട്ടിയിട്ട് അതിന് കേസ് കൊടുത്ത് അതിന്റെ പ്രതികളെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിക്കുകയുണ്ടായി. ചില്ലറ പൈസ ഒന്നുമല്ല, കൊല്ലം തുളസിന്റെ അടുത്ത് നിന്ന് മാത്രം ഇരുപത്തിരണ്ട് ലക്ഷം രൂപന്റെ നിക്ഷേപം നടത്തിയിട്ട് അതും തട്ടിക്കൊണ്ടു പോയി. ഇത് കൊല്ലം തുളസിന്റെ കാര്യം മാത്രമാണ്. അതല്ലാതെ ഈ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ ഒരു ഇന്ത്യന്റെ പുറത്ത് ഇതിലൊക്കെ എത്ര പേര് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ എത്ര കോടികളുടെ ഒരു തട്ടിപ്പായിരിക്കും നടന്നിട്ടുണ്ടാവുക. ഇവരിനെയൊക്കെ ഒരു കോമാളിയാക്കിയിട്ട് അവരുടെ കയ്യിൽ നിന്നൊക്കെ പൈസ തട്ടിയെടുത്തിട്ട് രക്ഷപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഹൈറിച്ചിനെ കുറിച്ചൊരു ആരോപണം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മൂവായിരത്തി അറുന്നൂറ് കോടി രൂപന്റെ തട്ടിപ്പ് നടന്നു പറഞ്ഞിട്ട് ഒരു കേസും കാര്യങ്ങളൊക്കെ, അതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളും ഇതുവരെ ന്യൂസ് ചാനലുകൾ വേറെ കണ്ടിട്ടില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ അതിന്റെ കേസിന്റെ അറിയാം ഇതിലിപ്പോ എന്താണ് സത്യാവസ്ഥയുണ്ടോ, ഇനിയിപ്പോ എന്താണെന്നുള്ളതൊക്കെ. അതിന് പുറമെയാണ് ഇപ്പൊ ഈ ഒരു കേസിന്റെ പ്രതികളെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് വരുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഒരു ഹ്യൂജ് എമൗണ്ട് ആണ്. കൊല്ലം ഇത് ആൾക്കാർ എപ്പോഴും ഈ പെട്ടെന്നൊരു പണക്കാരനാവാം, അല്ലെങ്കിൽ വലിയ വലിയ പെട്ടെന്നൊരു എന്താ പറയാ ഈ കഷ്ടപ്പാടുകളൊക്കെ മാറി ബി എം ഡബ്ല്യൂയിൽ ബെൻസിലൊക്കെ ഒറ്റയടിക്ക് പോവാന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരനെ ഈ മനം മാറ്റി കൊണ്ടുവന്ന് അതിലോട്ട് പെടുത്തുന്നുണ്ടല്ലോ. അവരിന്റെ ബ്രില്യൻസി അത് വേറെതാ, അത് അവരുടെ ബിസിനസ്സും കാര്യങ്ങളും. പക്ഷെ ഇതൊക്കെ വന്ന് കൺവിൻസ് ചെയ്ത് അവരിനെ കൊണ്ടുവന്ന് ഇടാ ചേർക്കുന്നത് ശരിക്കും ഇതിന്റെ ഓണർമാരല്ല, അതിന്റെ അവര് ഈ പറഞ്ഞ ചേർന്നിട്ടുണ്ടല്ലോ അവർക്കൊരു ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവ അതിന്റെ താഴെ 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 ഉള്ളവരാണ് വന്ന് ചേർക്കുന്നത്. ഇതൊക്കെ പോണത് മെയിൻ ആയിട്ടുള്ള ഒരാൾക്കാണ്. ഈ മറ്റേ കൺവിൻസ് ചെയ്യുന്നവരും ചേർന്നുണ്ടാവും, അവന്റെ പൈസ പോയിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ അടുത്ത് ഒരു പരാതി പറയേണ്ട കാര്യമില്ല. കാരണം ഈ പറഞ്ഞ ചേർത്ത ഒരാളുടെ അടുത്ത് പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ അവിടെ നിന്ന് ആ ജോലിയിൽ നിന്ന് വേറെ ജോലിക്ക് പോയിട്ടുണ്ടാവാം. അതൊക്കെ അവന്റെ ജോലിന്റെ സംബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മളെ കൺവിൻസ് ചെയ്യല്, ഓരോരോ സാധനത്തിൽ കൊണ്ടുപോയി ചേർക്കല്, കാര്യങ്ങളെല്ലാം അതവന്റെ ജോലിന്റെ ഞാൻ പറഞ്ഞു എപ്പോഴും പറയണം, അത് അവന്റെ ജോലിയാണ്. നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. ഒരാളുടെ പൈസ തട്ടിപ്പ്, പൈസ നിക്ഷേപിക്കുന്ന സമയത്ത് സേഫാണോ? ഇപ്പൊ എസ് ബി ഐ ഫെഡറൽ അങ്ങനെയുള്ള ബാങ്കുകളിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കുന്ന ഫിക്സ്ഡ് എമൗണ്ട് നിക്ഷേപിക്കുന്ന പോലെയല്ല ഇങ്ങനെയുള്ളതൊക്കെ. ലീഗലാണോ ഇല്ലീഗലാണോ ഇതൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് വിടുകയാണ് ആൾക്കാരനെ. ഇതിങ്ങനെയാണ്, ഞങ്ങൾക്ക് ഇത്ര വർഷത്തെ സേവന പാരമ്പര്യമുണ്ട്, നിങ്ങളിതിൽ നിക്ഷേപിക്കൂ, പൈസ ഇരട്ടിയാക്കാം, ഇത്ര വർഷം കൊണ്ട് ഇത്ര മാസം കൊണ്ട് ഇത്ര ശതമാനം പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആദ്യം കുറച്ച് വാഗ്ദാനങ്ങളൊക്കെ തരും. അങ്ങനെ നിക്ഷേപിക്കുകയും ചെയ്യും. ആ നിക്ഷേപിക്കുന്നതിന്റെ കുറച്ച് പൈസ നമ്മുടെ കണ്ണ് മുന്നിലോട്ട് ഇട്ട് തന്ന് നമ്മുടെ കണ്ണ് മഞ്ഞളിപ്പിച്ചിട്ട് വീണ്ടും പൈസ അതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി അവരുണ്ടാക്കി തരും. അതിൽ വീണ് പോവാതിരിക്കണം നമ്മുടെ ഈ മലയാളത്തിലെ മലയാളികളായ പ്രബുദ്ധ ജനങ്ങൾ എന്നേ പറയാനുള്ളൂ. അപ്പൊ Kollam Thulasi പറയുന്നത് ഇങ്ങനെയാണ്.
ആ, കൂട്ടായ്മയിൽ പെടുന്നവരാണ് നമ്മൾ. അങ്ങനെ സുഹൃത്ത് എന്നോട് ഇങ്ങനൊരു വരു- ഇങ്ങനൊരു വരുമാന മാർഗമുണ്ട്, റിലയബിളാണ്, എല്ലാ സോഴ്സ് സോഴ്സുള്ള ആളുകൾക്കെന്ന് ആരായാലും ഒരു ലക്ഷം രൂപ ഇട്ടാൽ ഒരു ദിവസം മുന്നൂറ് രൂപ വെച്ച് ദിവസം കിട്ടും. അങ്ങനെ അഞ്ച് ദിവസം ആ, ഒരാഴ്ച അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഞാൻ നോക്കിയിട്ട് വലിയ ഹൈ അല്ലെങ്കിലും ഒരുമാതിരി നല്ല വരുമാനം കിട്ടും. അങ്ങനെ എന്നെ പ്രേരിപ്പിച്ചാണ് ഈ പൈസ ഞാൻ ഇടാൻ ഇട്ട ഇട്ടത്. അതായത് ഇതൊരു ഷെയർ മാർക്കറ്റിംഗ് എന്നാണ് എന്നോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ ഞാൻ ഇട്ടു. ഇട്ട് കൃത്യമായിട്ട് പൈസ വന്നുകൊണ്ട് എല്ലാം ബാങ്ക് കൂടാണ്, ത്രൂ ബാങ്കാണ് ഇട്ടതും വന്നതും എല്ലാം ബാങ്കാണ്. അപ്പോൾ ഒരു സംശയമൊന്നും തോന്നിയില്ല. അങ്ങനെ എൻ്റെ ഒരു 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 മാസ വർഷത്തോളം ഒരു വർഷത്തെ അഞ്ചാറ് മാസത്തോളം ഇട്ടപ്പോഴത്തേക്ക് ആളങ്ങ് മുങ്ങി മുങ്ങി കിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അതിനെക്കുറിച്ച് ഒരു ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ മീറ്റിംഗ് കൂടി അന്വേഷണത്തിനൊക്കെ ഒരു പിടിയും കിട്ടിയില്ല. അങ്ങനെ രണ്ട് രണ്ട് ഒന്നൊന്നര വർഷത്തിന് ശേഷമാണ് ഡൽഹിയിലുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പരാതി കൊടുത്തു. ഞാൻ തന്നെയാണ് ആദ്യ പരാതി കൊടുത്തത്. കാര്യം പലരും പരാതി കൊടുക്കാൻ മുന്നോട്ട് വരുന്നില്ല, സോഴ്സ് ഓഫ് ഇൻകം കാണിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല, ഞാൻ വളരെ ഇട്ട് ഞാൻ ഇട്ടത് ഇരുപത്തിരണ്ടര ലക്ഷം രൂപയാണ്. ഇരുന്നൂറ് ലക്ഷം ഇട്ടവരുണ്ട്, ഒരു ഒന്നര കോടി ഇട്ടവരുണ്ട്, പിന്നെ ഇരുന്നൂറ് പിന്നെ അറുപത്താറ് ലക്ഷം, അമ്പത്തഞ്ച് ലക്ഷം, അങ്ങനെ പല ലക്ഷക്കണക്കിന് രൂപ ഇട്ടവരുണ്ട്. ഇവർക്ക് സോഴ്സ് ഓഫ് ഇൻകം കാണിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഇവർ.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, ആദ്യം അവർ നമുക്ക് കുറച്ച് പൈസ ഇട്ട് തരും. അപ്പൊ നമുക്ക് നമ്മുടെ കണ്ണ് മഞ്ഞളിക്കും, ഓ ഡെയിലി പൈസ വരുന്നുണ്ട്, ഈ ഒരു ലക്ഷത്തിന് രൂപയ്ക്ക് ഇത്ര പൈസ വന്നിട്ടുണ്ടെങ്കിൽ ഇത്ര ലക്ഷം ഇട്ട് കഴിഞ്ഞപ്പോൾ എത്ര വരുന്നുള്ളൊരു കാൽക്കുലേഷൻ. കാരണം ഫിക്സ്ഡ് ഷെയർ മാർക്കറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ ഓൾറെഡി ഷെയർ മാർക്കറ്റ് നമ്മൾ കണ്ടത് ഞാൻ പേഴ്സണലി ഉപയോഗിച്ചാണ്. നമ്മളത് ഇക്വിറ്റി പോലെ നമ്മൾ രാവിലെ പർച്ചേസ് ചെയ്തിട്ട് വൈകിട്ട് നമ്മൾ സെയിൽ ചെയ്യണ പോലെ ആക്കാം, അല്ലെങ്കിൽ നമ്മളത് ഫിക്സ്ഡ് ലൈഫ് ലോങ് ഇത്ര എമൗണ്ട് പറഞ്ഞിട്ട് നമ്മളതൊരു എമൗണ്ടിൽ ഫിക്സ് ചെയ്ത് നമ്മളതിലിടാം. എന്നിട്ട് എപ്പോഴാണോ റേറ്റ് ഇൻക്രീസ് ചെയ്യണത് നമ്മളപ്പം നമ്മളത് സെയിൽ ചെയ്ത് കളയലാണ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ലീഗലായിട്ടുള്ള സാധനങ്ങളുണ്ട്, കേന്ദ്ര ഗവൺമെന്റിൻ്റെ അല്ലെങ്കിൽ ഗവൺമെന്റ് അംഗീകാരത്തോടെയുള്ള ലീഗലായിട്ടുള്ളത്. അത് ഒരാൾ നമ്മളെ വന്ന് കൺവിൻസ് ചെയ്ത് നമ്മളെ ചേർത്തതല്ല അതിൽ. അതാണ് അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരാൾ നമ്മളെ വന്ന് കൺവിൻസ് ചെയ്ത് ഒരാളെ ചേർക്കുന്ന സമയത്ത് ആ ഒരു സ്ഥാപനത്തിന്റെ വിശ്വാസം വിശ്വാ എന്താണ് വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന്റെ ഒരു ശരിക്കത്തെ ഒരു ഫേക്ക് അല്ലാത്തൊരു മുഖം, അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അതെല്ലാം അവർ ഓട്ടോമാറ്റിക് ഡോക്യുമെന്റ്സ് എല്ലാം ഉണ്ടാക്കി തരും. പക്ഷെ ഇങ്ങനെയുള്ളൊരു ഹ്യൂജ് എമൗണ്ട് നമ്മളൊരു ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പല രീതിയിലും പല അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ, Kollam Thulasi തന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ പുള്ളിൻ്റെ ഒരു ചികിത്സാ ചെലവിന് വേണ്ടി മാറ്റിവെച്ച പൈസയാണ് ഇതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോൾ പെട്ടത്. ഈ വരവിൽ കൂടുതൽ എന്നുവെച്ചാൽ കണക്കിൽ കൂടുതൽ വരവ് കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പൈസ വരുന്ന സമയത്ത് ചിലവർ ചെയ്യുന്ന പരിപാടിയാണ് ഇങ്ങനെയുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഒരു എന്താ പറയുക പണം ഇരട്ടിപ്പിക്കുന്ന ലെവലിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെ സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെയുള്ളൊരു സംഭവം സ്കാം നടന്നാലും വെളിയിൽ പറയാൻ മടിക്കുന്നത്.
കാരണം വെളി പറയും ഇതിന് സോഴ്സ് കാണിക്കണ്ടേ പൈസന്റെ, അത് ആ പൈസകൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പൈസ എവിടെ നിന്ന് കിട്ടി ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ സമ്പാദിച്ചാന്ന് പറയാനുള്ളൊരു ഇതുണ്ടാവില്ലല്ലോ. കാരണം അതിനൊരു സോഴ്സ് ഇല്ല, അക്കൗണ്ട് ത്രൂ ആയിരിക്കില്ല ചിലപ്പോൾ വരുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്കാമുകൾ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ ഒരുവിധം വരും വെളി പറയാത്തത്. ഇത് ചെറിയവൻ തൊട്ട് ഇതൊരു പതിനായിരം നിക്ഷേപിച്ചവൻ തൊട്ട് ഇതൊരു പതിനായിരം കോടി നിക്ഷേപിച്ചവർ വരെ തട്ടിക്ക തട്ടി എന്താ പറയുക തട്ടിപ്പിനിരയായിട്ടുണ്ട്. പിന്നെ മ- പ- മറ്റുള്ളവർക്കൊക്കെ ചിലപ്പോൾ കണക്കിൽ കാണിക്കാത്ത ലെവലിലുള്ള പൈസയായിരിക്കാം. മറ്റവൻ ചിലപ്പോൾ താഴത്തുള്ളവൻ ചിലപ്പോൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയായിരിക്കും ചിലപ്പോൾ കയ്യിൽ നിന്ന് പോയത്.
എല്ലാ ഇവിടെ തിരുവനന്തപുരം ചുറ്റുമുള്ള എല്ലാ സ്റ്റേഷനിലും പരാതിയുണ്ട്. പക്ഷേ എൻ്റെ കേസ് മാത്രമേ ഞാൻ എൻ്റെ പുറകെ നിന്നു പുറകെ നിന്ന് പോലീസിന് പുറകെ നിന്ന് ഡി ജി പിയും മുഖ്യമന്ത്രിയും ഡി പിയുടെ ഓഫീസും പുറകെ നിന്ന് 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 കാര്യം എനിക്ക് ആ പൈസ അവിടെ ആവശ്യമാണ്. എന്നെ ചികിത്സയ്ക്ക് വെച്ചിരുന്ന പൈസ, ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റ് അറിയാമല്ലോ, എഴുപത്തഞ്ച് വയസ്സായി ക്യാൻസർ പേഷ്യൻ്റാണ്, ഒരുപാട് അസുഖങ്ങൾ, അസുഖത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ വരുമല്ലോ എന്ന് ഞാൻ കരുതി ഒരു കരുതൽ ധനമാണ്.
അതാ പറഞ്ഞത്, ഇപ്പൊ Kollam Thulasi എന്ന് പറഞ്ഞ ഒരു സെലിബ്രിറ്റി എന്ന് തന്നെ പറ സെലിബ്രിറ്റി, പിന്നെ ഒരു പാർട്ടിയിലൊക്കെ ഇത്തിരി ഇൻഫ്ലുവൻസ് ഉള്ള ഒരാള് ഇതിന്റെ പുറകെ നിന്നുകൊണ്ട് പുള്ളിക്ക് അവരിനെ പിടിക്കലും കാര്യങ്ങളെല്ലാം ഈസിയായി ഈസിയായെന്നല്ല ഒരു സുഖമായിട്ട് നടന്നു. ഇതൊരു സാധാരണക്കാരനാണെങ്കിലോ, എന്നെ പോലെയുള്ള അല്ലെങ്കിൽ നിങ്ങളെ പോലെയുള്ള ഒരു സാധാരണക്കാരനാണ് ഇതിൽ പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ എവിടെ പോയി ആരിൻ്റെ കൂടെ നിന്ന് എന്ത് ചെയ്യും? ഈ പതിനായിരം മുടക്കി ഇരുപതിനായിരം രൂപ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവൻ അമ്പതിനായിരം രൂപ മുടക്കിയിട്ട് ഇരുപതിനായിരം രൂപ വേണ്ടിയിട്ടൊക്കെ നോക്കുമോ? ഇല്ല. അവൻ എന്താ ഓട്ടോമാറ്റിക് വിചാരിക്കുക, ഭാഗ്യം എൻ്റെ ഇത്രയല്ലേ പോയുള്ളൂ ഇതേ വിചാരിക്കുക. എന്നാ ഈ പതിനായിരങ്ങൾ മുടക്കിയ എത്ര പതിനായിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും. ഇതെല്ലാം കൊണ്ടുപോയി തിന്നിട്ട് ഇവർക്ക് കുടുംബത്തിൽ കാണുന്നുള്ളതാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ദൈവം എന്താ പറയുക, ദുഷ്ടനെ പന പോലെ വളർത്തുമെന്നൊക്കെയാണ് പറച്ചില്. അതൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ ആരും ഇല്ല. കാരണം കോടികൾ കട്ട് മുടിച്ചവനെ മൊ- എന്നും ആ, സുഖജീവിതവും ലക്ഷറി ലൈഫൊക്കെയാണ്. പതിനായിരം കട കൊടുത്തവൻ ആത്മഹത്യന്റെ വക്കീലുമാണ്. ഇതാണ്. അപ്പോ ഇങ്ങനെയുള്ള സ്കാമുകൾ പോയി അറിഞ്ഞു ചാടണ്ട എന്നേ പറയാനുള്ളൂ.
ഞങ്ങളവരൊക്കെ സന്തോഷിച്ചിരുന്ന ഡെയിലി ഇങ്ങനെ വരുമാനം വന്നുകൊണ്ടിരിക്കുന്നു. ഏഹ് അതൊരു വലിയൊരു ഡെയിലി ഇങ്ങനെ മൊബൈൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ ഒരു സന്തോഷമല്ലേ. ഇപ്പോൾ ഇരുപത് ഒരു ദിവസം ഒരു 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 രൂപയ്ക്ക് ഒരു ലക്ഷത്തിന് മുന്നൂറ് രൂപ ആകുമ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷത്തിന് ഒരു വലിയ ആറായിരത്തി അറുപത് ആറായിരത്തി അറുന്നൂറ് രൂപ വെച്ച് ഇങ്ങനെ കിട്ടുന്നു.
പെട്ടെന്നൊരു ദിവസം ഇദ്ദേഹം മുങ്ങിയപ്പോഴത്തേക്ക് ആകെ പേടിച്ചു പോയോ?
പേടിച്ചതൊന്നുമില്ല, നമ്മൾ അധ്വാനിച്ച കാശല്ലേ. അങ്ങനെ സംഭവിച്ചു, അതൊരു വിധിയാണെന്നങ്ങ് കരുതി, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അങ്ങനെ അങ്ങനെ ഇടാനും പാടില്ലായിരുന്നു എന്ന് വീണ്ടും തിരിച്ചറിവുണ്ടായി. തിരിച്ചറിവുണ്ടായിട്ട് ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഒരുപാട് നമ്മളറിയാത്ത ഒരുപാട് ചുറ്റും നടക്കുന്നുണ്ട്.
താങ്കൾ ഇത്രയും വർഷങ്ങളായിട്ട് സിനിമയിലടക്കം അധ്വാനിച്ച് കിട്ടുന്ന കാശാണ്, അത് പെട്ടെന്ന് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്നൊരു വേദനയുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് നമുക്ക് it is beyond അവർ എന്താണ് നമുക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്ത്. പക്ഷേ സഹിച്ചല്ലേ പറ്റത്തുള്ളൂ, പിടിച്ചിരുന്നല്ലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അപ്പോഴേ തട്ടിപ്പോയനാണ്. ഇപ്പോഴും ഏത് സമയം തട്ടിപ്പോകാനുള്ള ഇതിലാണ് നിൽക്കുന്നത്. പക്ഷേ ഈ പൈസ കൊണ്ട് എന്തെങ്കിലും ട്രീറ്റ് ചെയ്യാൻ എന്നുള്ള ധാരണയില്ല. അയാൾ പറയുന്ന അയാളെ പൈസ ഒന്നുമില്ലെന്നാണ്.
എങ്ങനെയാ പോലീസ് ഒടുവിൽ പിടിക്കുന്ന സാഹചര്യത്തിലേക്ക്?
എന്താ ഒരു അവസ്ഥ ആലോചിക്കണം. ഇരുപത്തിരണ്ട് ലക്ഷം എന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ ഒരു വലിയൊരു എമൗണ്ട് തന്നെയാണ്. ഇപ്പൊ ചെറിയവനായാലും വലിയവനായാലും ഇരുപത്തിരണ്ട് ലക്ഷം പറഞ്ഞ വലിയൊരു എമൗണ്ട് തന്നെയാണ്. അധ്വാനിച്ചുണ്ടാക്കിയ പൈസ തന്നെയാണ്. അതിങ്ങനെ ഒരുത്തൻ കൊണ്ടുപോയിട്ട് തിന്നണ സമയത്ത് അത് ഓട്ടോമാറ്റിക്കാ നമ്മുടെ ഒരു നമ്മൾക്ക് അർഹതപ്പെട്ട ഒരു പൈസ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെയുള്ള സ്കാമിൽ പോയി ചേർന്ന മലയാളികളെ പറഞ്ഞാൽ മതി. ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള പല ആൾക്കാരും പല വാഗ്ദാനങ്ങളും നൽകി പല ഓൺലൈൻ മറ്റേ എന്താ പറയുക മണി ചെയിൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് മേടിച്ച് ഇത്ര ചേർത്ത് അവിടെ നിന്ന് കുറേ ചേർത്തായിട്ടുള്ള ആൾക്കാർ കുറേ ഇഷ്ടം പോലെ വരും. നമ്മളെ കൺവിൻസ് ചെയ്യും. നമ്മളെ ചെറിയ എമൗണ്ട് തൊട്ട് വലിയ എമൗണ്ട് വരെ നമ്മളെ പിടിക്കും. അതും ഈ പിടി നമ്മുടെ ഈ എന്താ പറയുക മേടിച്ച് വെച്ചിട്ട് നമ്മുടെ കണ്ണ് മഞ്ഞളിപ്പിച്ചിട്ട് കുറച്ച് പൈസ ഇട്ട് തരും. പിന്നെ നമ്മളെ കൊണ്ട് ഇടിയിപ്പിക്കാനുള്ള ഒരു മനസ്സ് നമുക്ക് ഓട്ടോമാറ്റിക് തോന്നിക്കുന്ന ലെവലിൽ അവരാക്കി തരും. അതുകൊണ്ട് ദയവേത് ഇങ്ങനെയുള്ള സ്കാമിലൊന്നും പോയി ചാടാതിരിക്കുക, പൈസ നഷ്ടപ്പെടാതിരിക്കുക. കാരണം ഒരു രൂപയാണെങ്കിൽ അതിന്റെ മൂല്യം വലുതാണ് ഏതൊരു സാധാരണക്കാരനും ഏതൊരു വലിയവനെന്നുള്ള കാര്യം ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്കാമുകൾ വരുമ്പോൾ മാക്സിമം റിജക്ട് ചെയ്ത് വിടുക. അല്ലെങ്കിൽ ഇങ്ങനെ പൈസ പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇവരിനെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആദ്യം ശ്രമിക്കുക എന്നുള്ളതേ പറയാനുള്ളൂ.